കേരളത്തെ സംസ്ഥാനത്തെ ഒറ്റയ്ക്കാക്കുന്ന സമീപനമാണ് ഈ ദുരന്തത്തിന് ശേഷം മോദി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. മോദി നേരിട്ടെത്തി കാര്യങ്ങൾ കാണുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്ത് അന്ന് നൽകിയ വാഗ്ദാനങ്ങൾ പ്രകാരമുള്ള ഒരു സഹായവും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ അടക്കം ഉണ്ടായ പ്രളയത്തിൽ അതും ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ത്രിപുരയ്ക്കടക്കം നൽകിയ സഹായങ്ങളിലല്ല, പക്ഷേ അതിനേക്കാൾ വലിയ അപകടവും ദുരന്തവും ദുരിതവും കേരളത്തിനുണ്ടായിട്ടും അതിനോടുള്ള ക്രിയാത്മകമായൊരു പ്രതികരണം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമായി ഇത് ഉയരുന്നത്. ഈ സംസ്ഥാനത്തെ ഒറ്റയ്ക്കാക്കിക്കൊണ്ടുള്ള നീക്കം വിവരങ്ങളുമായി ഇപ്പോൾ അനൂപ് കൂടിച്ചേരുകയാണ്. അനൂപ് KR, എന്തൊക്കെയാണ് ഈ വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണനകൾ ബോധ്യമാക്കുന്ന യാഥാർത്ഥ്യങ്ങൾ?
അജിംഷാദ്, സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം പിന്നിട്ട് 1.5 മാസക്കാലം കഴിയുകയാണ്. 11-ാം ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തുകയും ദുരന്തബാധിതരെ കണ്ട് സഹായ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നാൽ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ സമ്പൂർണമായ വിവരങ്ങൾ വിവിധ ഏജൻസികൾ വഴിയും സംസ്ഥാന സർക്കാർ നേരിട്ടും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയെ കാണുന്ന സാഹചര്യം വരെയുണ്ടായി. ഇക്കാര്യങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷവും വിവിധ ഗവേഷണ സ്ഥാപനങ്ങളുടെയും അതോടൊപ്പം കേന്ദ്ര പഠന സംഘങ്ങളുടെയും റിപ്പോർട്ടുകൾ മുൻപിലിരിക്കെയാണ് ഈ അവഗണന, ഇത്തരത്തിലുള്ള അവഗണന കേന്ദ്രം തുടരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഈ പുനരധിവാസ പദ്ധതികൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും അതിനാവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നില്ല എന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ഥിര പുനരധിവാസമാണ്. ആ പുഞ്ചിരിമറ്റം മുതൽ ചൂരൽമല വരെയുള്ള മേഖലയിൽ വിവിധ പ്രദേശങ്ങൾ സമ്പൂർണ്ണമായി പുനരധിവസിപ്പിക്കേണ്ട 1000-ഓളം പേരെ പുനരധിവസിപ്പിക്കേണ്ട സാഹചര്യമാണ് സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത്. ഒരു വലിയ പ്രയത്നമാണത്. ആ ഘട്ടത്തിലേക്ക് ആ ദുരന്തം പിന്നിട്ട ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ നീങ്ങിയിരുന്നു. താൽക്കാലിക പുനരധിവാസം ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കി. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കി. ആ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കുകയും അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഉറപ്പാക്കുകയും ചെയ്തു. അതോടൊപ്പം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായം ഉൾപ്പെടെ ധനസഹായങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന് പൂർത്തിയാക്കേണ്ട ഇത്തരം കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി കഴിഞ്ഞിട്ടും കേന്ദ്ര സഹായത്തിനു വേണ്ടി സംസ്ഥാനം ഇപ്പോഴും കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ഇതിനിടെ ഈ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം നടന്ന, ഇന്ത്യയിൽ നടന്ന, മറ്റു സംസ്ഥാനങ്ങളിൽ നടന്ന വിവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. ഈ വെള്ളപ്പൊക്ക കെടുതികൾ ഉൾപ്പെടെയുള്ള, കാലവർഷ കെടുതികൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിട്ട സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി ധനസഹായം പ്രഖ്യാപിക്കുമ്പോഴും കേന്ദ്രമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലങ്ങൾ സന്ദർശിച്ച് വാരിക്കോരി ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും കേരളം ആവശ്യപ്പെട്ട 2000 കോടി രൂപയുടെ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേരത്തെ തന്നെ ഈ 2019 മുതൽ വിവിധ ഘട്ടങ്ങളിൽ വിവിധ പാരിസ്ഥിതിക ദുരന്തങ്ങൾ പല മേഖലകളിൽ സംസ്ഥാനം അനുഭവിച്ചു. അതിന്മേൽ ഉള്ള സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെല്ലാം തന്നെ നിരാകരിക്കുകയും പുറമെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് 231 മനുഷ്യരില്ലാതായ ഒരു മഹാദുരന്തത്തെ കൂടി കണ്ടില്ലെന്ന് നടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 78 പേരെയാണ് ഈ ദുരന്തത്തിൽ ഇനിയും കണ്ടെത്താനുള്ളത്. 498 വീടുകളാണ് ഈ ദുരന്തത്തിൽ ഒലിച്ചുപോയത്. 240 വീടുകൾ വാസയോഗ്യമല്ലാതായി. 2000 കോടി രൂപയുടെയെങ്കിലും ഭൂമിയും കന്നുകാലി സമ്പത്ത്, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ജൈവസമ്പത്ത് തുടങ്ങി വിവിധ കണക്കുകൂട്ടലുകളിൽ ഏതാണ്ട് 2000 കോടി രൂപയുടെയെങ്കിലും നാശനഷ്ടം പൂർണ്ണമായും കണക്കാക്കിയ ഈ ദുരന്തത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കേന്ദ്ര സർക്കാർ അവഗണന എന്നുള്ളതാണ് ഒരു ഖേദകരം. അത് നമ്മുടെ ഫെഡറൽ തത്വങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ വിധത്തിലുള്ള ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും കേരളത്തോട് ഈ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന ഈ വിവേചനപരമായ നിലപാട് ഫെഡറൽ തത്വങ്ങൾക്ക് തന്നെ വിരുദ്ധമാണെന്നാണ് പൊതുവിലുയരുന്ന.
തീർച്ചയായും അനൂപ്, ഈ കേരളത്തിൻ്റെ തന്നെ വലിയൊരു ദുരന്തം, ഏറ്റവും വലിയ ദുരന്തം ആയി തന്നെ ഇതിനെ പ്രഖ്യാപിക്കാം. കാരണം പ്രളയമൊക്കെ ഉണ്ടായെങ്കിലും ഇത്രയേറെ ആൾനാശവും നാശനഷ്ടവും ഉണ്ടാകുന്നതായ ഒന്ന്, അതും പ്രത്യേകിച്ചൊരു സ്ഥലത്ത് 2 ഗ്രാമങ്ങൾ 3 ഗ്രാമങ്ങൾ ഒലിച്ചു പോകുന്ന ഒരു ഘട്ടം, ഇത് ഒരുപക്ഷേ കേരളത്തെ സംസ്ഥാനം സംബന്ധിച്ച് ഏറ്റവും വലിയ ദുരന്തമാണ്. ഇന്ത്യയിൽ തന്നെ വിരലിലെണ്ണാവുന്ന ദുരന്തങ്ങളിൽ ഒന്നായി മാറുകയാണിത്. അത്രയേറെ പേർ മരിക്കുന്നു, അത്രയേറെ നാശനഷ്ടങ്ങളുണ്ടാകുന്നു. എന്നിട്ടാണ് ഈ അവഗണന. അത് പ്രധാനമന്ത്രി വന്ന് കാണുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ 11 ദിവസങ്ങൾക്ക് ശേഷം രക്ഷാപ്രവർത്തനം പോലും താൽക്കാലികമായി നിർത്തിവെച്ച്, അല്ലെങ്കിൽ തെരച്ചിൽ, മൃതദേഹം തിരയുന്നതടക്കമുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചിട്ടാണ് അവിടെ പ്രധാനമന്ത്രിക്ക് സൗകര്യമൊരുക്കിയത്. കാരണം കേന്ദ്രത്തിനിത് ബോധ്യപ്പെടട്ടെ എന്ന് കരുതി. എന്നിട്ട് അതങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോയവരാണ്. അനൂപ്.
തീർച്ചയായും ഇതൊരു പൊതു സാമ്പത്തിക പ്രശ്നമായി കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. വയനാട്ടിൽ പൊതുവിൽ ടൂറിസം ഒക്കെ ഉൾപ്പെടുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആ വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിമറിച്ച രീതിയിലേക്ക് ഈ ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ വളരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ സഹായം നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമായി ഇത് മാറുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അവഗണന. ദുരന്തബാധിതർക്ക് അടിയന്തര സഹായം പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ തടസ്സങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഉയർന്ന ചോദ്യം. അത് രാഷ്ട്രീയം അല്ലെങ്കിൽ മറ്റെന്ത് എന്നുള്ളൊരു പൊതു ചോദ്യം ഉയർന്നു. കേന്ദ്ര മന്ത്രി സംഘവും കേന്ദ്ര സംസ്ഥാന സംഘങ്ങൾ, അതായത് വിവിധ കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, കേന്ദ്ര വിദഗ്ധ സംഘങ്ങളുടെ ഉൾപ്പെടെ സംയുക്തമായി നടത്തിയ പഠനങ്ങൾ, അതോടൊപ്പം കേന്ദ്രത്തിലെ വിവിധ കേന്ദ്ര സ്ഥാപനങ്ങൾ, അവരുടെ ഗവേഷണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തിയ പഠനങ്ങൾ, റിപ്പോർട്ടുകളെല്ലാം സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ദുരന്തബാധിതരെ കണ്ട് ദുരന്തബാധിത മേഖലകൾ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിരീക്ഷിച്ച് മനസ്സിലാക്കി മടങ്ങിയതാണ്. ആ ഘട്ടത്തിൽ ആ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ ഒരു അവഗണന തുടരുന്നത്. പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തത്തിന്റെ എല്ലാ സഹായവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും, അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചാൽ മതി എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉൾപ്പെടെ പ്രധാനമന്ത്രി ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങൾ. എന്നാൽ ആ വാഗ്ദാനങ്ങളാണ് കേവല രാഷ്ട്രീയം മുൻനിർത്തി എന്ന് നമുക്ക് സംശയിക്കാവുന്ന വിധത്തിൽ ഇപ്പോൾ ഈ വിധത്തിൽ തടസ്സപ്പെടുത്തുന്നത്, തടസ്സമാവുന്നത്.
തീർച്ചയായും ഈ അനൂപ്, ഈ ദുരന്തത്തിൻ്റെ ആഘാതത്തെ സംബന്ധിച്ചും അർഹമായ സാന്നിധ്യത്തെ സംബന്ധിച്ചും നാം പറയുമ്പോൾ തന്നെ ഇത് കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല എന്ന് ആവർത്തിക്കുകയും അടിവരയിടുകയും ചെയ്യേണ്ടതുണ്ട്.
അതിനാൽ ആ
ഇവിടെ നിന്ന് 10 രൂപ കേന്ദ്രം കൊണ്ടുപോകുമ്പോൾ എത്ര രൂപയാണ് ഈ സംസ്ഥാനത്തിന് വേണ്ടി ചെലവാക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മുൻകാലങ്ങളിലൊക്കെ നാം സംവദിച്ചതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഈ അവഗണന തുടരുന്നത്. എന്തായിരുന്നാലും വയനാടിനോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണന രാജ്യാന്തര തലത്തിൽ തന്നെ പ്രതിഷേധമായി ഉയരേണ്ടതുമുണ്ട്. ഫെഡറൽ മൂല്യങ്ങളെ ലംഘിക്കുന്ന തരത്തിലുള്ള കേന്ദ്രത്തിൻ്റെ പ്രവൃത്തി ഇതാണ്. ഇതിൻ്റെ വിവരങ്ങൾ കൂടിയാണ് വയനാട്ടിൽ നിന്നും അനൂപ് നൽകിയത്.